ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം അതൊന്നും ഇടാൻ പറ്റിയൊരവസ്ഥയിലൊന്നും അല്ലായിരുന്നു ഞാൻ. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ച അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാനത് വേഗം എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട്, കാരണം ഇതിൽ വലിയ മിടുക്കൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആവോ ഇല്ലയോ എന്നൊന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാനെവിടെയോ പുറത്ത് പോയി വന്നതിന് ശേഷം അമ്മ പറയുന്നു, മഞ്ഞളൊന്നും നട്ടിട്ടില്ല, മഴയെല്ലാം വരുന്നുണ്ട്, ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് പറമ്പത്ത് വെക്കേണ്ടി വരും, കാരണം ഇനിയിപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നടാനൊന്നും ആവൂല, വിത്തെല്ലാം മുളച്ച് പൊന്താനായി. ആ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ വാ നമുക്ക് പോയിട്ട് എല്ലാം നടാമെന്ന് പറഞ്ഞ്. അപ്പം അമ്മ താഴെ തറവാട്ടിൽ പോയി വളയെല്ലാം എടുത്ത് വന്ന് പിന്നെ പിള്ളേരെയും കൂട്ടി പറമ്പത്തേക്ക് പോയി. പിന്നെ നല്ലപോലെ കാട് പിടിച്ചുകൊണ്ട് കുറച്ച് പണിയെടുത്തിന് കാട് വൃത്തിയാക്കാൻ തന്നെ. കാരണം എന്ന് വെച്ചാൽ തേച്ചും വാരവള്ളി വലിഞ്ഞിട്ട് എല്ലാം കൊത്തിയാക്കുമ്പം തന്നെ ഒരു പണിയായി. പിന്നെ വേഗം കൊത്തുന്നേന് ഈ വള്ളീൻ്റെ വേര് വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യല്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ പിന്നെ എല്ലാം വൃത്തിയാക്കി. ഞാൻ പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയം നോക്കി. പിന്നെ കിളച്ചിടുമ്പോൾ കുറച്ച് സഹായിച്ചു കൊടുത്തു. കാരണം അമ്മ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ സമയം എടുക്കുമല്ലോ, വേഗമൊന്നും ആവില്ല. ആദ്യം പറഞ്ഞു മൂന്നാല് തട്ടാക്കിയിട്ട് നടാമെന്ന്. പിന്നെ എല്ലാ ഐഡിയ എല്ലാം മാറ്റി രണ്ട് തട്ടാക്കി, ഒരു വലിയൊരു തട്ടും ഒരു ചെറിയ തട്ടുമാക്കി. ആലെല്ലാം വേഗം തട്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് സഹായിച്ചു കൊടുത്തു. പിന്നെ അമ്മ തന്നെ എല്ലാ കാര്യവും ചെയ്തത്. കാരണം മോൻ വിടാത്തതുകൊണ്ടും ഓനാൾ എല്ലാം വാരി വലിച്ച് കൊണ്ടുപോയ വിത്തും എല്ലാം പറമ്പത്ത് വലിച്ചെറിയലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം അവിടെ നിന്ന്, അല്ലെ പിന്നെ എല്ലാം കൊണ്ടുപോയ സാധനം തേച്ചു ഓൻ്റെ വക ശരിയാക്കും. അപ്പോൾ പിന്നെ വേഗം അമ്മ വിത്തെല്ലാം എടുത്തിട്ട് ഇതാ അതെന്ന് വെച്ചാൽ മാന്തി പുറത്തെടുക്കാം. അമ്മ വിത്തിടുന്നതിന് ഓൻ മാന്തി ഓൻ്റെ വക പൊത്തി വെക്കലേനും പണി. പിന്നെ അത് ആദ്യം എടുത്ത് വെക്കും. ഇങ്ങനെ കുറേ കളിച്ചേരെ പിന്നെ ഞാൻ എടുത്ത് തട്ടി. കാരണം വേറെ രക്ഷയില്ല. കാരണം പിന്നെ നമ്മളാ പണിയെടുത്ത വെറുതെയാകും. കാരണം ഓൻ്റെ വക ഓനെ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. ഓനെ കൊണ്ടാകുന്നതിലും കൂടുതൽ ഓൻ ചെയ്തു തന്നിന്. അതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞ് എടുത്ത് തട്ടിക്കോ, അല്ലേ പിന്നെ ഞാൻ ഇതെല്ലാം ചാടിയിട്ടൊരു പോക്കങ്ങ് പോകും. പിന്നെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ടാക്കിയിട്ട് പിന്നെ എൻ്റെ മോൻ മാന്തി പുറത്തിട്ടിട്ട് അത് ഞാനും കൂടി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് വേഗം ഓനെ എടുത്ത് തട്ടി നമ്മളവിടെ മാറി നിന്ന് ബാക്കി പരിപാടിയെല്ലാം അമ്മേൻ്റെ വകയാണ്. അമ്മ വേഗം വളയെല്ലാം ഇട്ട് എല്ലാം പൊത്തി എല്ലാം ശരിയാക്കി. പിന്നെ തൂപ്പ് പറിച്ചിടും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം തെറിച്ചിട്ട് മഴ പെയ്യുമ്പം ഈ വെള്ളം തെറിച്ചിട്ട് മണ്ണ് തേച്ചും തെറിച്ച് തെറിച്ച് പോകുമല്ലോ. അതുകൊണ്ട് പിന്നെ അവിടെ തൂപ്പ് കൊത്തി വെക്കും. തൂപ്പ് കൊത്തി വെച്ച് കഴിഞ്ഞാൽ വെള്ളം വീണിട്ട് മണ്ണൊലിച്ച് പോകില്ല. പിന്നെ ആ പരിപാടിയും കലാപരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാം കൊട്ടയും വട്ടയെല്ലാം എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി കട്ടൻ ചായയും വെച്ച് അവിലും മിക്സ്ചറും പിന്നെ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. അതെല്ലാം തിന്ന് കുറച്ച് സമയം ഞാനും അമ്മയും ഇരുന്ന് കഥയെല്ലാം പറഞ്ഞ് പിന്നെ അങ്ങനെ കുറച്ച് വൈകുന്നേരത്തെ പിന്നെ കലാപരിപാടികളും കാര്യങ്ങൾ കുളിക്കൽ നനക്കൽ അല്ലായിരുന്നു പിന്നെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.